നമസ്കാരം. മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ബജ്രംഗ് ദളിൻ്റെ ഇടപെടലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി. നമുക്കറിയാം, മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJPയെ തള്ളി തീവ്ര വലതുപക്ഷ സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും രംഗത്ത് വന്നിരിക്കുന്നുവെന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇന്ന് രാവിലെ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ തെറ്റുകാരല്ല എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി രാജീവ് ചന്ദ്രശേഖരന് ആ കന്യാസ്ത്രീകൾ തെറ്റുകാരല്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കുമെന്നാണ് VHP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സംവിധായകൻ കൂടിയായിട്ടുള്ള വിജി തമ്പി ചോദിക്കുന്നത്. നിയമപരമായ കാര്യത്തിൽ എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് അവസാനമായി ഒരു തീർപ്പിലെത്താൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ കോടതിയുടെ ആവശ്യം എന്താണ്? അറിവില്ലായ്മ കാരണമാണ് രാജീവ് ചന്ദ്രശേഖർ ബജ്രംഗ് ദളിനെ തള്ളിപ്പറയുന്നതെന്നും വിജി തമ്പി പറഞ്ഞു വെക്കുന്നു. ഏജന്റ് വഴിയാണ് പെൺകുട്ടികൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ വനവാസി വിഭാഗത്തിൽ, അതായത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കന്യാസ്ത്രീകളെ ഏജന്റുമാരാണ് കൊണ്ടുവന്നത്. കന്യാസ്ത്രീകൾ ആഗ്രയിൽ നിന്നും ഈ പെൺകുട്ടികളെ പിക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവിടെ എത്തിയത്. മീറ്റിംഗ് പോയിന്റ് ആയിരുന്നു ആ റെയിൽവേ സ്റ്റേഷൻ എന്നും വിജി തമ്പി പറഞ്ഞു വെക്കുന്നു. ഹൈന്ദവരെ മതം മാറ്റുന്നുവെന്ന ആശങ്ക ഹിന്ദു സംഘടനകൾക്കുണ്ടെന്നും കന്യാസ്ത്രീകൾ കുറ്റക്കാരാണോ എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണെന്നും കോടതിയിലാണ് അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടതെന്നും ഹിന്ദു ഐക്യവേദി അധ്യക്ഷനായിട്ടുള്ള RV ബാബുവും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. സർക്കാരിന് പോലും കയറാനാകാത്ത മാവോയിസ്റ്റ് മേഖലകളിൽ ക്രൈസ്തവ മിഷനറി പ്രവർത്തനത്തിന് അവർക്ക് പ്രവേശനാനുമതിയുണ്ട്. പ്രശ്നത്തെ ക്രൈസ്തവ സഭ അവധാനതയോടുകൂടിയല്ല സമീപിച്ചത്. ക്രൈസ്തവ സഭകൾ വ്യാപകമായി രാജ്യത്ത് മതപരിവർത്തനം നടത്തുന്നു. ക്രിപ്റ്റോ ഇന്ത്യൻസ് ഇന്ത്യയിൽ വ്യാപകമാണ്, ക്ഷമിക്കണം, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഇന്ത്യയിൽ വ്യാപകമാണ്. ആനുകൂല്യങ്ങൾക്കായി രേഖകളിൽ മതം മാറ്റില്ല. ജനസംഖ്യയുടെ കാര്യത്തിൽ സഭകൾ പറയുന്നത് കള്ളത്തരമാണ്. രാജ്യത്ത് ക്രൈസ്തവ ജനസംഖ്യ 10% RV Babu പറഞ്ഞു വെക്കുന്നു. ഏതായാലും കേരള BJP സ്വീകരിക്കുന്നത് രാഷ്ട്രീയ നിലപാടാണ്. BJPയുടെ രാഷ്ട്രീയ നിലപാടിനോട് ഹിന്ദു ഐക്യവേദിക്ക് യോജിപ്പില്ല എന്നുകൂടി RV Babu പറഞ്ഞു വെക്കുമ്പോൾ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ഒരു വഴിക്ക്, BJP അവരുടെ രാഷ്ട്രീയ മുഖമായ BJP മറ്റൊരു വഴിക്ക് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരം. എന്തായാലും ക്രൈസ്തവ മിഷനറി പ്രവർത്തനത്തിനെതിരെ പണ്ടും നേരത്തെയും അല്ലെങ്കിൽ വരാൻ പോകുന്ന ഭാവിയിലും ഹിന്ദു ഐക്യവേദിയിൽ നിന്നും ഹിന്ദു സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഇതിനപ്പുറത്തേക്കുള്ള ഒരു നിലപാട് നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ BJP അവരുടെ രാഷ്ട്രീയ നിലപാട് കേരളത്തിൽ എങ്ങനെയെങ്കിലും ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളെയൊക്കെ കൂട്ട് നിർത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ ലാഭമുണ്ടാക്കാമെന്ന് കരുതി പറഞ്ഞ കാര്യത്തെ അവരുടെ മാതൃസംഘടനയിലെ പ്രധാനപ്പെട്ട രണ്ട് പരിവാർ സംഘടനകൾ തള്ളിപ്പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ BJPയും സംഘപരിവാറിൻ്റെ മറ്റ് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളും രണ്ട് തട്ടിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുതന്നെയാണ് ഇതിലൂടെ, ഈ പ്രസ്താവനകളിലൂടെ വെളിവായിരിക്കുന്നതും.